മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങൾ കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് 2024 പ്രഖ്യാപിച്ചു. മികച്ച നടൻ പ്രബിൻ, മികച്ച നടി ഐശ്വര്യ രാംസായി എന്നിവരാണ്. കേരള വിഷന്റെ രണ്ടാമത് അവാർഡ് പതിപ്പാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങൾ കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് 2024 പ്രഖ്യാപിച്ചു. രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ ലഭിച്ചവർ: മികച്ച നടൻ പ്രബിൻ, സീരിയൽ ചെമ്പരത്തി, സീ കേരളം. മികച്ച നടി ഐശ്വര്യ രാംസായി, സീരിയൽ മൗനരാഗം, ഏഷ്യാനെറ്റ്. മികച്ച അവതാരക ലക്ഷ്മി നക്ഷത്ര, സ്റ്റാർ മാജിക് ഫ്ലവേഴ്സ്. മികച്ച സംവിധായകൻ മഞ്ജു ധർമ്മൻ, സീരിയൽ ചെമ്പനീർപ്പൂവ്, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടൻ സാജൻ സൂര്യ, സീരിയൽ ഗീതാ ഗോവിന്ദം, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രീതിയുള്ള നടി റെബേക്ക സന്തോഷ്, സീരിയൽ കളിവീട്, സൂര്യ ടിവി. പ്രതിനായക വേഷത്തിലെ മികച്ച നടൻ ജിഷിൻ മോഹൻ, സീരിയൽ മണിമുത്ത് മഴവിൽ മനോരമ കന്യാദാനം, സൂര്യ ടിവി. പ്രതിനായക വേഷത്തിലെ മികച്ച നടി ആൻ മാത്യു, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. ഹാസ്യവേഷത്തിലെ മികച്ച നടൻ റിയാസ് നർമ്മകല, സീരിയൽ അളിയൻസ്, കൗമുദി ടിവി. ഹാസ്യവേഷത്തിലെ മികച്ച നടി സ്നേഹ ശ്രീകുമാർ, സീരിയൽ മറിമായം, മഴവിൽ മനോരമ. മികച്ച സ്വഭാവ നടൻ ആനന്ദ് നാരായണൻ, സീരിയൽ ശ്യാമാംബരം, സീ കേരളം. മികച്ച സ്വഭാവ നടി ചിലങ്ക, സീരിയൽ കനൽപ്പൂവ്, സൂര്യ ടിവി. മികച്ച ജനപ്രീതിയുള്ള സീരിയൽ ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റ്. മികച്ച സീരിയൽ കുടുംബശ്രീ ശാരദ, സീ കേരളം. ഈ വർഷത്തെ വേറിട്ട പ്രകടനം നടത്തിയ പ്രതിഭ ജിൻഡോ, ബിഗ് ബോസ് വിജയി, ഏഷ്യാനെറ്റ്. മികച്ച ജനപ്രിയ നടി അമല, സീരിയൽ സ്വയംവരം മഴവിൽ മനോരമ. കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ സെപ്റ്റംബർ 5-ന് തൃശൂരിൽ വിതരണം ചെയ്യും. അവാർഡ് വിതരണം ഹയാത്ത് റീജൻസിയിൽ വൈകിട്ട് 5 മുതൽ താരാഘോഷ പരിപാടിയിൽ. News desk, media time.